ആ ഇഹ്റാമിന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുആ പറയുമായിരുന്നു. ആ ദുആ എന്ന് പറഞ്ഞാൽ ഈ ഒറ്റമൂലി എന്ന് പറയാറുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഒറ്റമൂലി. അതുപോലെയുള്ള നമുക്ക് എല്ലാ ദുനിയാവിൻ്റെ ആഖിറത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ദുആയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ തഖബ്ബൽഹു മിന്നി. ഈ ഹജ്ജ്, ഈ ഉംറ, ഈ യാത്ര, ഈ ഹജ്ജിന് വേണ്ടി മുടക്കുന്ന ഈ പൈസ, ഈ ദിവസങ്ങളിലെ നമ്മുടെ പരിശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ള നമ്മുടെ ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ, നമ്മുടെ ഏർപ്പാടുകളെല്ലാം മാറ്റിവെച്ച് നമ്മൾ ഒരു വലിയ ലക്ഷ്യത്തോടെ പുറപ്പെടുന്ന ഈ പരിശ്രമങ്ങളെല്ലാം അള്ളാഹുവെ നീ സ്വീകരിക്കണമേ റഹ്മാനെ എന്ന് അള്ളാഹു റസൂൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വലിയ സന്തോഷമായിട്ട് മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ വലിയ സന്തോഷമായിട്ടൊരു പുതിയ ഫ്രൂട്ട്സ് കണ്ടു, ഒരു പുതിയ സന്തോഷമുള്ള സാധനം കണ്ടു, നമ്മൾ വലിയ കാര്യമായിട്ട് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വാപ്പ കൊടുത്തപ്പോൾ പോയി പണിയൊക്കെ ഇറക്കാം, എനിക്കൊന്നും വേണ്ട, നിൻ്റെ ഒരു സാധനം എനിക്ക് വേണ്ട എന്നെങ്ങാനും വാപ്പ പറഞ്ഞാൽ, അത് നമ്മൾ വാപ്പ പറഞ്ഞാൽ അതിപ്പോൾ എത്ര ഗൗരവം കാണുന്നുള്ള വേറെ കാര്യം. പക്ഷെ വാങ്ങിച്ച മനുഷ്യൻ്റെ മനസ്സിനൊരു ഇടിവ് വരും. ഞാൻ വലിയ സന്തോഷമായിട്ട് വാപ്പാക്കി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിക്കൊണ്ട് വന്നത് എനിക്ക് വേണ്ട, നീ ഇതിൽ കൊണ്ടുപോകും എന്ന് വാപ്പ പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു വിഷമം. അത് ആര് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഗിഫ്റ്റ് വാങ്ങിയ ഒരാളുടെ കൊണ്ടുപോകാണ്, എനിക്കിത് വേണ്ട, തൻ്റെ ഒരു സാധനം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ക്ലാസ് എടുക്കുന്നുമില്ല, വഅദ് പറയുന്നില്ല, പ്രസംഗിക്കുന്നുമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ മനസ്സിനത് എത്ര വേദന ഉണ്ടാക്കും. ഇതെല്ലാം ചെയ്ത്, അത് നോമ്പായാലും ശരി, നിസ്കാരമായാലും ശരി, ഹജ്ജായാലും ശരി. ഇപ്പം ഹജ്ജിനും ഉംറയ്ക്കും മാത്രം പ്രത്യേകിച്ചൊരു കാര്യമല്ലിത്. നമ്മളൊരു കാര്യം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടേ ചെല്ലുമ്പോൾ അള്ളാഹു തആല ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞ ഒരു മനോഭാവം, ഇത് നമ്മൾ ഡയറക്റ്റ് കാണുന്നത് കാണുന്നില്ല എന്ന വ്യത്യാസമാണുള്ളത്. അള്ളാഹു പറയാണ്, എടാ നിന്റെ ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. രണ്ട് കാരണങ്ങൾ അള്ളാഹുവിന് പറയാം. ഒന്ന്, ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, അവന് ഇഷ്ടമല്ല, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, വേണ്ട, അങ്ങനെ പറയാം. അതല്ലെങ്കിൽ ഈ ചെയ്ത കർമ്മത്തിൽ എന്തോ കുറവ് വന്നതുകൊണ്ടും അള്ളാഹുവിന് അങ്ങനെ പറയാമല്ലോ. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ദുആഇന്റെ അമലിന്റെ തുടക്കത്തിൽ, അമലിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഫിക്ർ, ഒരു ചിന്ത, അള്ളാഹുവേ പടച്ചവനെ, ഇത് ഞാൻ വലിയ ആഗ്രഹത്തിൽ ചെയ്യുന്നതാണ് റഹ്മാനെ, എൻ്റെ വലിയ ഒരുപാട് കാലത്തെ ആഗ്രഹം, എനിക്ക് ബഹുമാനപ്പെട്ട കഅബത്തുള്ളാഹിൽ വരണം, പടച്ചവനെ ഇഹ്റാമായിട്ട് ബഹുമാനപ്പെട്ട അറഫയിൽ വരണം, ബഹുമാനപ്പെട്ട മിനായിൽ വരണം, മുസ്ദലിഫയിൽ വരണം, എനിക്ക് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോകണം, എനിക്ക് അമലുകളെല്ലാം ചെയ്യണം.
ഈ വലിയ ആഗ്രഹത്തോടെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നമ്മളും നമ്മുടെ ഭാര്യയൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ച് മക്കളെ ഏൽപ്പിച്ച് ഇട്ടെറിഞ്ഞ് നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ട് അവിടെ ചെന്ന് ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ ഇതെനിക്ക് വേണ്ടെന്നുള്ള പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? ആരോടാ പരാതി പറയാൻ? നമ്മളിപ്പോ എവിടെ ചെന്ന് പറയാൻ പറ്റൂ? ഇത് പടച്ചോനെ, ഇത് ഒരാൾ ഇതൊന്ന് പരിഹരിക്കുക, പടച്ചോൻ ഇങ്ങനെയൊക്കെയാ പറയുന്നത്, അതുകൊണ്ടൊന്ന് പരിഹരിക്കുക. ആരോട് പറയാനാ നമ്മള്? മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അല്ലാഹു തആല സമ്മതം കൊടുക്കാതെ അല്ലാഹു തആലയുടെ മുമ്പിൽ സംസാരിക്കാൻ പോലും ഒരാൾക്ക് അല്ലാഹു തആല അവസരം കൊടുക്കില്ല. പടച്ചോനെ, ഞാൻ ഇവന്റെ കാര്യം ഒന്ന് സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് അനുവാദം കിട്ടിയാലാണ് ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. റബ്ബിന്റെ മുമ്പിൽ ഓടിച്ചതങ്ങ് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹജ്ജിന്റെ ഉംറയുടെ അമലുമായി ബന്ധപ്പെട്ട് ചെയ്ത പ്രധാന ദുആ, റബ്ബേ, ഈ അടിയനെ കൊണ്ട് ഇതൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ, എന്നെ കൊണ്ട് ഈ കഷ്ടപ്പാടൊക്കെ സഹിക്കാനേ പറ്റുള്ളൂ, ഇത് സ്വീകരിക്കേണ്ടവൻ നീയാണ് പടച്ചവനെ, അത് നീ സ്വീകരിച്ചു തരണം. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്മൾ എത്ര കേട്ടിരിക്കുന്നു. ഇസ്മായിൽ അലൈഹിസ്സലാം കഅബ ശരീഫ് പണിത ഉടനെ പറഞ്ഞത് റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചോനെ ഇത് സ്വീകരിക്കണം റബ്ബേ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഈ കഷ്ടപ്പാട് വെറുതെ ആക്കി പോകുമല്ലോ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമത് പറഞ്ഞു വയസ്സിർഹു ലീ, അല്ലാഹുവേ ഇതെനിക്ക് നീ എളുപ്പമാക്കി തരണം. അല്ലാഹു വയസ്സിർഹു ലീ, ഇതെനിക്ക് എളുപ്പമാക്കി തരണം. അത് ബഹുമാനപ്പെട്ട ഖുർആൻ ശരീഫിന്റെ ഒരു ആയത്താണ്. അബസ വതവല്ല, അതിന് ഓതി വന്നാൽ താഴത്തേക്ക് വരുമ്പോൾ കാണാം വേറൊരു ഹദീസിന്റെ ആശയമാണ്. ഇല്ലാമൻ യസ്സറഹുല്ലാ, അള്ളാഹ് എളുപ്പമാക്കിയാലല്ലാതെ എളുപ്പമാവില്ല. നമുക്ക് തോന്നുന്നതാ ഇപ്പൊ ആ കാണുന്ന മൂത്രപ്പര ഇവിടെയല്ലേ, അവിടെ വരെ പോയാ പോരെ, ആ കാണുന്നിടത്തല്ലേ വെള്ളം ഇരിക്കുന്നത്. സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട മദീന മുനവ്വറയിലെത്തി. മദീന മുനവ്വറയിലേക്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടി റൂമിൽ നിന്ന് കുളിച്ച് ഡ്രസ്സ് മാറി പോയ വഴിക്ക് ബഹുമാനപ്പെട്ട പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയുടെ ഹറമിന്റെ മുറ്റത്ത് കാല് തട്ടി വീണതാണ് ഒരു സഹോദരൻ. ഹജ്ജിന് മുമ്പാണ് ആ സിയാറത്ത് നടന്നത്. അദ്ദേഹത്തിന് സിയാറത്ത് ചെയ്യാൻ പറ്റിയില്ല, ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ സംവിധാനത്തിലൊക്കെ ചെയ്തു. മനസ്സിന് സന്തോഷമുള്ള നിലയ്ക്ക് അമല് ചെയ്യാൻ പറ്റാതെ അദ്ദേഹത്തിന് തിരിച്ചു പോകും. അള്ളാഹു നല്ല കൂലി കൊടുക്കട്ടെ, അത് വേറൊരു കാര്യമാണ്. അള്ളാഹ് ഇല്ലാമൻ യസ്സറഹുല്ലാ, റബ്ബ് എളുപ്പമാക്കിയാലല്ലാതെ ഒരു കാര്യം എളുപ്പമാവൂല. ഒന്നങ്ങ് എഴുന്നേൽക്കാൻ ശ്രമിച്ചതാ, പെട്ടെന്ന് നടുവൊന്നങ്ങ് പിടിച്ചു, ഒന്ന് മിന്നിപ്പോയി, അന്നത്തെ എല്ലാ നിസ്കാരവും പോയി. അടുത്ത ദിവസം പള്ളിപ്പോക്ക് മുടങ്ങി. അറഫയുടെ അടുത്ത് വന്ന ദിവസങ്ങളാണെങ്കിൽ എല്ലാം മുടങ്ങിപ്പോയി. എല്ലാം പ്രയാസമല്ലേ? നമ്മുടെ നാട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ അള്ളാഹു തആല അങ്ങനെയൊന്നും വരുത്താതിരിക്കട്ടെ. ഒരു സങ്കടത്തിന്റെ വാർത്ത കേട്ടാൽ നമ്മുടെ എല്ലാ ഇടപാടുകൾക്കും തടസ്സം വന്നില്ലേ സഹോദരന്മാരെ? എല്ലാം പോയില്ലേ? മനസ്സ് പോയാൽ എല്ലാം പോയില്ലേ? ബഹുമാനപ്പെട്ട ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്മാർക്ക് മുഴുവൻ നേതാവായിട്ട്, ലോകത്തിന് മുഴുവൻ നേതാവായിട്ട് അള്ളാഹു തആല അയച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിലേക്ക് പ്രവേശിച്ചപ്പോ വലിയ സങ്കടത്തോടെ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ ഇത് എളുപ്പമാക്കി തരണേ അള്ളാഹ്, ഞാൻ എന്ത് ചെയ്യാൻ, എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും പടച്ചവനെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരു നല്ല കാര്യം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂല നീ തരാതെ, ഒരു ഷർറ് എന്നെ തൊട്ട് തട്ടിക്കളയാൻ ആരെ കൊണ്ടും സാധിക്കില്ല ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പടച്ചോനെ നീ അതിനെ ആവതാക്കിയാലല്ലാതെ. ഈ രണ്ട് കാര്യം ഹാജിമാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. നിങ്ങളുടെ മനസ്സ്, നമ്മളൊരു കാര്യം സത്യമാണ്, റബ്ബിന്റെ മുമ്പിൽ എത്രത്തോളം തല കുനിയുമോ അത്രത്തോളം മാർക്ക് കൂടിയവനാണ് അയാൾ. അവന്റെ മാർക്ക് കൂടുതൽ. ദുനിയാവ് നേരെ തിരിച്ചല്ല. ദുനിയാവിൽ വലിയ ആഢ്യത്വം ഉണ്ടെങ്കിൽ, വലിയ വണ്ടിയിൽ വന്നിറങ്ങിയാൽ, ഉടയാത്ത വസ്ത്രമിട്ടാൽ, കുറച്ച് ഗമയോടെ നിന്നാൽ ഒക്കെ ചിലപ്പോൾ ആരെങ്കിലൊക്കെ ശ്രദ്ധിച്ചു തോന്നിക്കും. ബഹുമാനപ്പെട്ട മലായിക്കത്തുൽ മുഖറബീങ്ങളുടെ അടുക്കൽ, ബഹുമാനപ്പെട്ട ആകാശ ലോകത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ മഖ്ലൂക്കുകൾക്കിടയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ എത്രത്തോളം ഒരാളുടെ തല താഴുമോ അത്രത്തോളം അയാൾ വലിയ ആളായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ, എനിക്ക് നിങ്ങളിൽ ആരെയും തന്നെ പരിചയമില്ല, ഞാൻ ആരെങ്കിലും ഉദ്ദേശിച്ച് പറയല്ല, ഞാൻ ചില കാര്യങ്ങൾ വളരെ സന്തോഷത്തോടെയും എനിക്ക് കൂലി കിട്ടണേ പടച്ചോനെ എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ വലിയ സന്തോഷത്തോടെയാണ് ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. അപ്പൊ അമലുകൾ കബൂലാകണം, അമലുകൾ എളുപ്പമാകണം. അമൽ കബൂലാകാൻ എന്താണ് വേണ്ടത്? അമൽ കബൂലാകാൻ ബഹുമാനപ്പെട്ട സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ ആലോചിക്കാം. ഒരു സഹാബി ചോദിച്ചു, ഒമാ ബിർറുൽ ഹജ്ജി യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലരെ, എന്റെ ഹജ്ജ് മബ്റൂർ ആകണമെന്നാണ് എന്റെ ആഗ്രഹം. നമ്മളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ലേ? അല്ലേ? അങ്ങനെയൊക്കെ പള്ളിയിൽ പറഞ്ഞു, അങ്ങനെയൊക്കെ എല്ലാവരോടും പറഞ്ഞു, മഖ്ബൂൽ മബ്റൂർ ആകണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അള്ളാഹു ആ നിലയിലാക്കി തരട്ടെ. ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലരെ, നമുക്കിന്ന് ചോദിക്കാൻ അവസരമില്ലാത്തത് കൊണ്ട് അള്ളാഹു ഏതോ ഒരു സഹാബിയെ കൊണ്ട് ആ ചോദ്യം ഒന്ന് ചോദിപ്പിച്ചു, ഉത്തരവും പറഞ്ഞു കൊടുത്തു. ഒമാ ബിർറുൽ ഹജ്ജി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരു റസൂൽ അവറുകളെ, ഞാൻ ഈ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുകയാണ്, എന്റെ ഹജ്ജ് മഖ്ബൂലാകാൻ മബ്റൂറാകാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാര്യങ്ങൾ പറഞ്ഞു. നമ്മളെ കൊണ്ടൊക്കെ സാധിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. സാധിക്കാത്ത കാര്യങ്ങളൊന്നും അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനോട് പറഞ്ഞിട്ടില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, അങ്ങനെ പറയില്ല. അപ്പൊ നാല് കാര്യങ്ങൾ ഹജ്ജിന് പോകുന്ന സഹോദരന്മാർ എല്ലാവരും ശ്രദ്ധിക്കാമോ? ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാമോ? ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾ ശ്രദ്ധിക്കാന്ന് ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കാന്ന് മാത്രമല്ല, അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നിങ്ങൾ പ്രത്യേകിച്ച് നാളെ വെളുപ്പിനല്ലേ ഇഹ്റാമിന്റെ സമയം, ഇന്ന് രാത്രി ഇഹ്റാമിന്റെ സമയം. അൽഹംദുലില്ലാഹ്, ഇത്ര അടുത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി ചോദിച്ചു, വമാ ബിർറുൽ ഹജ്ജി യാ റസൂലല്ലാഹ്, ഹജ്ജ് മബ്റൂറാകാൻ ഞാൻ എന്ത് വേണം? ഖാല, ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ ഒന്നും പറയില്ലാത്ത നബിതങ്ങൾ പറഞ്ഞു ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബിതങ്ങളുടെ പരിശുദ്ധമായ മുബാറക്കായ തിരുനാവ് കൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഇത്വആമു തആം, നിന്റെ കയ്യിൽ നീ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം നീ കരുതിയിട്ടുണ്ടെങ്കിൽ മോനെ, അത് നിന്റെ മുറിയിലുള്ള ആളുകൾക്കൊക്കെ കൊടുത്ത് നീ കഴിക്കുക. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ അത് മറ്റാളുകൾക്കൊക്കെ ഒന്ന് കൊടുക്ക്. നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നീ ചായ കുടിക്കാൻ നിൽക്കുമ്പോൾ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ പൈസ ഇല്ലാതെ വിഷമിച്ചവനായിട്ട് വന്നാൽ ഒരു റിയാലല്ലേ ഉള്ളൂ മോനെ, ഒരു ചായ അയാൾക്ക് വാങ്ങിച്ചു കൊടുക്ക്. നീ എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ വിഷമിച്ച് നിൽക്കുന്നൊരു ഉമ്മാനെ കണ്ടു, പ്രായമുള്ള ഉമ്മായാണ്, ഒരു വാ ഇങ്ങനെ തുറന്നു നിൽക്കുന്നു, നടന്ന് മടുത്തിട്ടാണ്. നിന്റെ കയ്യിൽ ഒരു കുടയുണ്ട്, ഒരു കസേരയുണ്ട്. ഞാൻ നീ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചല്ല, ആ ഹദീസിന്റെ ഭാഷ പറയാണ്, നിങ്ങളെക്കുറിച്ചല്ല ഞാനത് പറയുന്നത് മോനെ. അപ്പൊ ആ ഹദീസിന്റെ മായന പറയുകയാണെങ്കിൽ, എടാ ആ കസേര ഒന്ന് ഇട്ട് കൊടുക്കാം, ഉമ്മ 5 മിനിറ്റ് ഇരിക്കട്ടെടാ, നിന്റെ ഹജ്ജ് മബ്റൂറാകാൻ അത് ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ആമു തആം, നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ അത് മനുഷ്യന് കൊടുക്ക്, നിന്റെ ഹജ്ജ് മബ്റൂറാകും. അപ്പൊ അതുകൊണ്ട് ബാഗ് നിറച്ച് വലിച്ചു വാരിക്കൊണ്ട് അവിടെ കൊണ്ട് സദഖ ചെയ്യണമെന്നല്ല പറയുന്നത്. നമ്മുടെ മനസ്സാക്ഷിയുള്ളവനായി നമ്മൾ മാറണമെന്നാണ് ഈ പറയുന്നത് മലയാളം. മനസ്സാക്ഷിയുള്ളവനായി മാറണം, മനുഷ്യത്വമുള്ളവനായി മാറണം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ലോകത്തേക്ക് അയച്ചത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. റഹ്മത്താണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റഹ്മത്ത് നമ്മളിൽ ഉണ്ടാകണം. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. ആ കരുണയുടെ മനസ്സുണ്ടെങ്കിൽ, ആ ഒരു ചെറിയ മറ്റുള്ള മനുഷ്യരോടുള്ള ഇഷ്ടവും സ്നേഹവും കൃപയും മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് പ്രത്യേകമായി ഇറങ്ങും. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ കാര്യം അങ്ങനെ പോയി. ഇപ്പൊ ഹജ്ജിന്റെ മബ്റൂറിനെ കുറിച്ചാണല്ലോ, ഇനി ഹജ്ജുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം പറയണല്ലോ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ടാമത്തെ കാര്യം പറയാൻ പോവാണ്. ഒന്ന് ഭക്ഷണം കൊടുക്കലായി പോയി, ഹജ്ജുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനിയിപ്പോ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് പറയണല്ലോ. രണ്ടാമത്തത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വഇഫ്ശാഉസ്സലാം, കാണുന്ന മുഴുവൻ മനുഷ്യരോടും സലാം പറയണം. നിന്റെ ഹജ്ജ് മബ്റൂറാകാൻ നീ ചെയ്യേണ്ട കാര്യം അതാണ്. എല്ലാവരോടും സലാം പറയണം. ആളെ ഒന്നും അറിയണ്ട. സല്ലിം അലാ മൻ അറഫ്ത വ മൻ ലം തഅരിഫ്. നിനക്ക് പരിചയം വേണ്ട, മുസ്ലിമാണോ കാണുന്ന എല്ലാവരോടും സലാം. സൗദി അറേബ്യയിൽ ചെന്നിട്ട്, ഹറമിൽ ചെന്നിട്ട്, ബഹുമാനപ്പെട്ട പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിൽ ചെന്നിട്ട്, ബഹുമാനപ്പെട്ട അറഫയിൽ ചെന്നിട്ട് മുസ്ലിങ്ങളല്ലാത്ത ആരെ നമ്മളവിടെ കാണുക? എല്ലാവരോടും സലാം പറയണം. അപ്പൊ എല്ലാവരോടും സലാം പറയണമെന്ന് പറഞ്ഞാൽ അതിന്റെ താല്പര്യം നിന്റെ ഹജ്ജ് മബ്റൂറായിരിക്കുന്നു, കുറ്റമറ്റ ഹജ്ജായിരിക്കുന്നു. മൂത്രമൊഴിക്കാനായി ക്യൂ നിൽക്കുമ്പോഴേ 25 പേര് മുമ്പിലുണ്ട്, എടങ്ങേറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ 26-ാമനായിട്ടൊരു അസ്സലാമു അലൈക്കും. നമ്മുടെ ഇടങ്ങേറൊക്കെ നമ്മുടെ മനസ്സിലാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഹാജിയോട് കരുണയോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ഒരു ഉദാരതയോടെ ഒന്ന് പെരുമാറാൻ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾ ഹറമിലിരിക്കുമ്പോൾ, പള്ളിയിലിരിക്കുമ്പോൾ, മറ്റേതെങ്കിലും സ്ഥലത്തിരിക്കുമ്പോൾ ഒരാൾ നിങ്ങളുടെ കാലിലൊന്ന് ചവിട്ടി എന്ന് വിചാരിക്കുക.
നിങ്ങൾ അറിയാതെ നിങ്ങളുടെ തോളിൽ മറികടന്ന് പോയപ്പോൾ അയാളുടെ കാല് നിങ്ങളുടെ തോളിലൊന്ന് ചവിട്ടി തട്ടി എന്ന് വിചാരിക്കുക. അയാൾ പൊരുത്തം ചോദിക്കുന്നതിന് മുമ്പേ പൊരുത്തപ്പെട്ടേക്കണം. ഒരു നല്ല മനസ്സിനെ അത് സാധിക്കുള്ളൂ. ബഹുമാനപ്പെട്ട ഹറം ഈ നല്ല മനസ്സായിട്ട് അങ്ങോട്ട് പോയാൽ അതിനേക്കാളും വലിയ മനസ്സായിട്ട് അള്ളാഹു നിങ്ങളെ സ്വീകരിക്കും. ഞാൻ നിങ്ങളുടെ നേരെ നോക്കി ചിരിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? എൻ്റെ നേരെ നോക്കി ചിരിക്കും. ഞാൻ നിങ്ങളെ കണ്ടാൽ നിങ്ങളുടെ നേരെ നോക്കാതെ ഗർവോടുകൂടി പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിനേക്കാൾ വലിയ പുള്ളിയായിട്ട് നിങ്ങൾ തിരിച്ചു പോകും. ഞാൻ നിങ്ങളെ കണ്ട് സലാം പറയാതെ പോയാൽ നിങ്ങൾ അതിനേക്കാൾ വലിയ ആളുകളായിട്ട് മടങ്ങിപ്പോകും. ഞാൻ നിങ്ങളുടെ നേരെ ഒരു കൈ ഓങ്ങിയാൽ നിങ്ങൾ രണ്ട് കൈ എൻ്റെ നേരെ തിരിച്ചു വന്നു. നമ്മൾ കല്ലെറിഞ്ഞാൽ കല്ല് താഴത്തേക്ക് വരും, കമ്പ് മുകളിലോട്ട് എറിഞ്ഞാൽ കമ്പ് താഴത്തേക്ക് വരും. കൊടുക്കുന്നത് തിരിച്ചു കിട്ടും. അള്ളാഹു തആലായുടെ പൊരുത്തത്തിന് വേണ്ടി ജനങ്ങൾക്ക് എന്താണോ നിങ്ങൾ കൊടുക്കുന്നത്, അള്ളാഹു നിങ്ങൾക്കത് തിരിച്ചു തരും. ആളുകൾക്കൊരു ധാരണയുണ്ട്, ഒരുപാട് തവാഫ് ചെയ്യലാണ് ഹജ്ജ് എന്നൊരു ധാരണയുണ്ട്. നല്ല അമലാണ് തവാഫ് വർദ്ധിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് മറ്റു മനുഷ്യരോട് എല്ലാവരോടും സലാം പറയണമെന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനോടും സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ, വെറുപ്പില്ലാതെ, ഒരു പ്രയാസമില്ലാതെ, പൊരുത്തക്കുറവില്ലാതെ, ഒരു അകൽച്ചയില്ലാതെ വളരെ സ്നേഹമായിട്ട് പെരുമാറണമെന്നായി പറയുന്നുണ്ട് മലയാളം. അങ്ങനെയാണല്ലോ രണ്ടുപേര് പിണങ്ങിയിരുന്നാൽ ആദ്യം കാണുന്നവൻ ആദ്യം സലാം പറയുന്നവന് കൂലി കൂടുതലാന്ന് പറഞ്ഞാൽ ആദ്യം പിണക്കം അവസാനിപ്പിക്കാന്ന് സലാം പറയുന്നതിന്റെ മലയാളം എന്ന് പറഞ്ഞാൽ നമ്മൾ സലാം പറയുന്തോറും നമ്മുടെ മനസ്സ് തുറവിയായിട്ട് വരും. മറ്റാരോടും വിഷമമില്ലാത്തൊരു നല്ല ചിന്ത നമ്മുടെ മനസ്സിൽ അള്ളാഹു ഇട്ട് തരും. അപ്പൊ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ അങ്ങനെ ഒരാളുടെ കാലോ കയ്യോ നിന്റെ ശരീരത്ത് തട്ടിയാൽ അയാൾ പൊരുത്തം ചോദിക്കുന്നതിന് മുമ്പ് പൊരുത്തപ്പെട്ടേക്കണം. എന്നാൽ നിന്റെ കാലോ നിന്റെ കയ്യോ മറ്റൊരു മുസ്ലിമായ മനുഷ്യൻ അഥവാ അവിടെയുള്ളൊരു മുഅ്മിനായ സഹോദരന്റെ കയ്യിൽ ഒരു ഇത്ത നടന്നു പോകുമ്പോൾ മറ്റൊരാളുടെ കാലിൽ തട്ടി, അല്ലെങ്കിൽ ഒരാൾ സഫിലേക്ക് കടക്കുമ്പോൾ ഒരാളുടെ ചുമലിൽ തട്ടിപ്പോയി, എന്നാൽ അദ്ദേഹത്തോട് പൊരുത്തം ചോദിച്ച് സന്തോഷപ്പെടുത്തിയതിനു ശേഷമല്ലാതെ നീ അദ്ദേഹത്തെ വിട്ടുപിരിയരുത്. ഫഇന്നക ലം തറഹു അബദാ, ഒരുപക്ഷേ ദുനിയാവിൽ നീ ഒരിക്കലും ഇനി അയാളെ കണ്ടില്ല എന്ന് വന്നേക്കാം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾ ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി പോവാണ്. ഞാൻ നവവി ഇമാം എന്ന് പറയുന്നത് ഹജ്ജിനെ കുറിച്ച് ലോകോത്തരമായ ഏറ്റവും വലിയ വിശ്രുതമായ ഗ്രന്ഥം ഹജ്ജ്, സിയാറത്ത്, ഉംറയെ കുറിച്ച് എഴുതിയ മഹാപണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു. ഹിജ്റ 600-കളിൽ ജീവിച്ച വലിയ പണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, നീ ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി പോവാ. ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി ചെല്ലുമ്പോ ഈ സഹോദരിമാർക്കൊക്കെ ആ ചിന്ത കൂടുതലാണ്. ഹജറുൽ അസ്വദ് മുത്തിയില്ലെങ്കിൽ ഇപ്രാവശ്യത്തെ യാത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല എന്നൊരു തോന്നൽ നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ എങ്ങനെയോ ഉണ്ട്. നല്ല കാര്യമാണ് ഹജറുൽ അസ്വദ് തൊട്ട് മുത്തുന്നത്, നല്ല കാര്യമാണ്, സുന്നത്തായ അമലാണ്. മഗ്ഫിറത്തിന് വേണ്ടി ചാൻസ് കിട്ടിയാൽ മഗ്ഫിറത്തിന് വേണ്ടി ദ്വാരം തേക്കണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദിലേക്ക് നെറ്റി വെച്ചിട്ട് അല്ലാഹുമ്മ ഗ്സിൽ ഖത്തായായ, പടച്ചോനെ എന്നെ നീ കഴുകി ശുദ്ധിയാക്കണമേന്നാ ദ്വാരുന്നത്.
കഴുകി ശുദ്ധിയാക്കണമെന്ന്. കഴുകാനൊന്നുമില്ലാത്ത ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ എല്ലാം കഴുകി പാപങ്ങളൊക്കെ ശുദ്ധിയാക്കി എന്നെ നന്നാക്കി തരണേ പടച്ചവനെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അവസരം കിട്ടിയാ പറയാം. പക്ഷേ ഇമാം നവവി പറഞ്ഞു, നീ ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി അങ്ങോട്ട് പോകണ സമയത്ത് ഏതോ ഒരാളുടെ തോളിൽ തട്ടും, അല്ലെങ്കിൽ അവനെ വകഞ്ഞു മാറ്റണം, അല്ലെങ്കിൽ അവനെ കൈ ഇടിക്കാതെ ഇങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ അവനെ മറികടക്കണമെന്ന് തോന്നിയാൽ നീ ഹജറുൽ അസ്വദ് മുത്തരുത്, തിരിച്ചു വരണം. ഇല്ല, അങ്ങനെയല്ല, നീ ആളുകളെ വകഞ്ഞു മാറ്റി ഇടങ്ങേറാക്കിയത് മുത്താൻ പോയാൽ നീ മടങ്ങും, ഹജ്ജില്ലാത്തവനായി നീ മടങ്ങിപ്പോകുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പാഠം, നമ്മുടെ കൂടെയുള്ള മനുഷ്യർ, നമ്മൾ കണ്ടുമുട്ടുന്ന മറ്റാളുകൾ, ഹറമിലെ ജോലിക്കാർ, റോഡ് തൂത്ത് വൃത്തിയാക്കുന്ന മനുഷ്യര്, അവരൊക്കെ എത്രയോ വലിയ ത്യാഗങ്ങൾ ചെയ്ത് കഷ്ടപ്പെട്ട് ഖിദ്മത്ത് ചെയ്യുന്ന മഹാന്മാരായ മനുഷ്യന്മാരാണ്. ഹറമിലെ അടിച്ചു തൂത്തു വാരുന്ന ആളുകള്, കഴുകുന്ന ആളുകള്. ചിലപ്പോൾ ഒരു വള്ളി ഇങ്ങനെ കെട്ടിയിട്ട് ഇതിൽ അങ്ങോട്ട് കിടക്കരുതെന്ന് പറയും. അപ്പൊ നമുക്കൊരു തോന്നൽ, എന്റെ മുമ്പിലുള്ള ആളെ അയാൾ കടത്തി വിട്ടു, ഞാൻ വന്നപ്പോ മാത്രം അയാൾ ഇങ്ങനെ വട്ടം കെട്ടിയിട്ട് എന്നോട് കിടക്കരുതെന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ള ആള്, ഇവിടെ ചങ്ങാതി എന്ന എന്നെ മാത്രം, ഒരാളെ മാത്രം, ഭാഷ അറിയില്ലല്ലോ, അപ്പൊ ഒരാള് ഞാൻ മാത്രം, അയാൾ പോ എല്ല എല്ല പോന്ന് പറയും. ആ പാവപ്പെട്ടവൻ രാവിലെ മുതൽ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കാണ്. മഹാന്മാര് പറയുന്നു, അവിടത്തെ സേവകന്മാരായ മനുഷ്യന്മാരോട് നല്ല വിധം പെരുമാറലാണ് അള്ളാഹുവിനോടുള്ള നല്ല വിധമായ പെരുമാറ്റവും ബഹുമാനപ്പെട്ട കഅബ ശരീഫിനോടുള്ള നല്ല പെരുമാറ്റവും. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ സലാം പറയണം നിന്റെ ഹജ്ജ് മബ്റൂറാകാൻ. മൂന്നാമതെന്താണ്? ഇനിയെങ്കിലും ഹജ്ജുമായി വല്ലതും പറയുമോ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വത്തീബുൽ കലാം. മൂന്ന്, നിന്റെ വായിൽ നിന്ന് വരുന്ന ഭാഷ സുഗന്ധമുള്ള ഭാഷയായിരിക്കണം. തീബുൽ കലാം സാധാ ഭാഷയല്ല. എന്ത് ഭാഷയാണ് തീബുൽ കലാം എന്ന് പറഞ്ഞാൽ? സുഗന്ധമുള്ള നല്ല അത്തറിന്റെ മണമുള്ള വർത്താനം പറയണം. അപ്പൊ സാധാരണ ചീത്ത പറയുന്നില്ല, വഴക്കുണ്ടാക്കുന്നില്ല, അതല്ല ഇവിടെ സംസാരം. നമ്മുടെ നാട്ടിലെ ഭാഷയേക്കാൾ ഒന്നുകൂടി തേച്ച് മിനുക്കി നിറമുണ്ടാക്കിയ ഭാഷ, അച്ചടിച്ച ഭാഷയല്ല, വളരെ വിനയത്തിന്റെ മനോഹരമായ ഭാഷ. എല്ലാവരോടും അയാളുടെ സംസാരം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിൽ സ്നേഹം തോന്നും. അല്ല നല്ല മനുഷ്യൻ കേട്ടോ, പാവം എന്ന് തോന്നുന്ന വിധത്തിൽ നിന്റെ തീബുൽ കലാം, നിന്റെ ആ സംസാരം അത്ര പരട്ടിയതുപോലത്തെ മണമുള്ള സംസാരമായിരിക്കണം. അപ്പൊ നല്ല വർത്താനം പറയണം. ഇനി അവസാനം ഒരു കാര്യം കൂടെ മിച്ചമുള്ളൂ. ഇപ്പൊ മൂന്നെണ്ണം പറഞ്ഞു. ഹജ്ജ് മബ്റൂറാകാൻ എന്ത് വേണമെന്ന ചോദ്യം. ഒന്നാമത് പറഞ്ഞു, കയ്യിലുള്ള വല്ല ഭക്ഷണമോ പദാർത്ഥങ്ങളോ അച്ചാറോ കിച്ചാറോ ഇടപാടോ നെറ്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ റൂമിലുള്ള ആളുകൾക്ക് കൊടുക്കുക. ഒറ്റയ്ക്ക് പുതപ്പിന്റെ അടിയിൽ കയറി ഉറങ്ങാൻ കിടന്നിട്ട് പയ്യെ പയ്യെ വായിൽ പറക്കിയിടല്ലേ, കൊടുത്ത് കൊടുത്ത് കഴിക്കുക. ഒന്നോ രണ്ടൊക്കെ കൊടുത്താലും മതി, എന്നാലും കൊടുക്കണം എല്ലാവർക്കും. ശരി.
രണ്ടാമത്തത് പറഞ്ഞത് സലാം പറയണം. മൂന്നാമത്തത് പറഞ്ഞത് നിങ്ങൾ നല്ല സംസാരം. അവസാനം ഹജ്ജ് മബ്റൂറാകാനുള്ള അവസാനത്തെയും നാലാമത്തെയും കാര്യം ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് അവസാനിപ്പിച്ചു, വതർക്കുൽ കലാം. ആവശ്യമില്ലാത്ത ഒരു കാര്യവും സംസാരിക്കരുത്.